ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു Home tour എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല ഭംഗിയിൽ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള ഹംസഖാൻ്റെയും ഫാമിലിൻ്റേതാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട്. ടോട്ടൽ 2100 സ്ക്വയർ ഫീറ്റ് ആണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 1334 സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോർ 610 സ്ക്വയർ ഫീറ്റുമാണ്. പിന്നെ പോർച്ച് 110 സ്ക്വയർ ഫീറ്റും. എല്ലാം കറക്റ്റായിട്ട് എടുത്ത് പറഞ്ഞത് ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. AJ group അജ്മലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Interior കംപ്ലീറ്റ് 4.5 ലക്ഷത്തിനാണ് കേട്ടോ ഈ വീടിലെ Interior കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ടോട്ടൽ ബഡ്ജറ്റ് വന്നിട്ട് ഒരു 50 ലക്ഷമൊക്കെ ആയിട്ടുണ്ട്. വീട്ടിൽ ലാൻഡ്സ്കേപ്പ് ഒന്നും ചെയ്തിട്ടില്ല, ചരലാണ് മുറ്റത്ത് വിരിച്ചിട്ടുള്ളത്. പിന്നെ കോമ്പൗണ്ട് വാൾ ഡിസൈനിങ് കണ്ടില്ലേ, പകുതി ഭാഗം ഇങ്ങനെ ഗ്രിൽസ് വന്നിട്ട്. ഇപ്പോൾ വീടിൻ്റെ സിറ്റ് ഔട്ടാണിത്. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. ചുറ്റുഭാഗം ഇങ്ങനെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. 4 BHK ആണ് നൽകിയിട്ടുള്ളത്. കൂടാതെ ലിവിങ് ഏരിയ, വർക്ക് ഏരിയ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ ഒരു ക്രോക്കറി യൂണിറ്റ് ഒക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ സൈസ് സ്ക്രീനിലുണ്ട്. മെയിൻ ഡോറാണിത്. മെയിൻ ഡോർ കംപ്ലീറ്റ്ലി സോളിഡ് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനിങ് ആണ് മെയിൻ ഡോറിന് നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നേരെ കാണുന്ന ഭാഗമാണ് ഇട്ടത്. ഒരു പാസേജ് പോലെ ആണ് ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നല്ല രണ്ട് ഹാങ്ങിങ് ലൈറ്റും ഇപ്പുറത്തെ വാളാണെങ്കിൽ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ കംപ്ലീറ്റ്ലി മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് കയറി വരുന്ന ഭാഗത്തുള്ള ഈ ഒരു ഷോ വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ടാണ്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം, ഈ ഒരു പാസേജ് പോലത്തെ ഭാഗം ഇങ്ങനെ സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ ലിവിങ് ഏരിയ ആണ് കാണാൻ പോകുന്നത്. ഇതാണ് ഇവിടുത്തെ ഫോമൽ ലിവിങ് ഏരിയ ആണ് കേട്ടോ. ലിവിങ്ങിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു വുഡൻ ഫ്രെയിമിൽ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിലായിട്ട് ചെറിയൊരു ടീ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള എൽ ഷേപ്പിലുള്ള സോഫയാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗത്തായിട്ടാണ് TV unit വന്നിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ബാക്ക് വോൾ ഒന്ന് ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. TV set ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള സീലിംഗ് ജിപ്സം യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ വൈറ്റ് കളർ തീമിലാണ് ഈ ഒരു ഭാഗം സീലിംഗ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസ് ഒക്കെ നൽകിയിട്ടുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള dining area, staircase, ground ഫ്ലോറിലായിട്ട് 2 bedroom നൽകിയിട്ടുണ്ട്. അങ്ങനെ കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൻ്റെ ഇടയിലായിട്ട് ചെറിയൊരു പാർട്ടീഷൻ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് നല്ലൊരു രസമായി തോന്നിയിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ ഭാഗത്ത് ഡൈനിങ്ങിന് നേരെ മുകളിലായിട്ട് നല്ല ഭംഗിയിൽ തന്നെ വുഡൻ വൈറ്റ് കളർ തീമിൽ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ജിപ്സം കൊണ്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ റെഡിമെയ്ഡായിട്ടുള്ള ടേബിളാണ് ഇവിടെ, ഡൈനിങ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 6 ചെയറോട് കൂടിയിട്ടുള്ള മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റെയർ കേസ് ആ ഭാഗമൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. മൾട്ടി വുഡിൽ മൈക്ക യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പെബിൾസ് നൽകിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ ആണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുള്ളത്. നല്ലൊരു ഷേപ്പിലുള്ള ഒരു ഓവൽ ഷേപ്പിലുള്ള മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് വാളിൽ ടെക്സ്ചർ പെയിൻറ്റ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ സെൻസർ ലൈറ്റ് നൽകിയിട്ടുണ്ട്. നമുക്ക് ഡാർക്കും ലൈറ്റൊക്കെ ആക്കാൻ പറ്റും കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ താഴെയായിട്ട് നാനോ വൈറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അടിയിൽ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇത് ഈ സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഇടയിലുള്ള ഭാഗത്ത് ഇങ്ങനെ ചെറിയൊരു സ്റ്റോറേജും പിന്നെ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ബെഡ്റൂമിൻ്റെ സൈസും കാര്യങ്ങളും സ്ക്രീനിലുണ്ടാവുക. ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. വാർഡ്രോബ്, ഡ്രസ്സിങ് ഏരിയ, ബാത്റൂം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. 375 330 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ്. ബെഡ് കോട്ടിൻ്റെ ആ ഒരു ബാക്ക് വാള് ടെക്സ്ചർ പെയിൻറ്റ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീലിങ്ങും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ബെഡ്റൂമിന്റെ
ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. മൾട്ടി വുഡിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബെഡിൻ്റെ കോട്ടിൻ്റെ ഹെഡ് റെസ്റ്റിലായിട്ടും ഈ ഒരു ലാമിനേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ബെഡ് കോട്ടൊക്കെ ഇവിടെ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇവിടുത്തെ ഇൻറ്റീരിയറിൽ ഇതൊക്കെ ഉൾപ്പെടും കേട്ടോ. പിന്നെ ഇത് കൂടാതെ ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൂവേഴ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മിറർ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടുത്തെ ബാത്റൂമിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ബാത്റൂമിലേക്ക് റെഡിമെയ്ഡ് ഡോറാണ് നൽകിയിട്ടുള്ളത്.
റൂമിലോട്ടുള്ള വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് വിൻഡോ നൽകിയിട്ടുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെയും യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ് കാണിക്കാൻ പോകുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂംസിലൊക്കെ നൽകിയിട്ടുള്ളത്. മെയിൻ ഡോറ് മാത്രമേ ഇവിടുത്തെ കംപ്ലീറ്റ്ലി സോളിഡ് വുഡിൽ നൽകിയിട്ടുള്ളൂ. ഈ ഒരു ബെഡ്റൂമും നല്ല മനോഹരമായിട്ട് തന്നെ ജിപ്സം കൊണ്ടും പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് ഒരുപാട് വിൻഡോസ് നൽകിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സൈഡ് ടേബിളും ഒരു സ്റ്റഡി ഏരിയ കൂടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ഈ ഒരു ബാക്ക് വാൾ ഒരു ഐവറി കളർ വെച്ചിട്ട് പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ്, ബാത്റൂമിൻ്റെ സ്പേസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരത്തെ ബെഡ്റൂമിൽ കണ്ട പോലല്ല, ഇവിടെ നോർമൽ ഡോറാണ് വാർഡ്രോബിലായിട്ട് നൽകിയിട്ടുള്ളത്. മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടുള്ള ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ കൂടെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ മൈക്ക യൂസ് ചെയ്തിട്ടുള്ളത്, മറ്റേ സൈഡ് ലാമിനേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു സ്പേസിലായിട്ടാണ് ഇവിടുത്തെ ബാത്റൂമിലേക്കുള്ള ആക്സസ് നൽകിയിട്ടുള്ളത്. ബാത്റൂമിനോട് ചേർന്നിട്ട് കബോർഡ് വന്നു കഴിഞ്ഞാൽ, വാർഡ്രോബ് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഡ്രസ്സിനൊക്കെ ഈർപ്പം പറ്റി ഡ്രസ്സൊക്കെ പെട്ടെന്ന് കേടുവരാൻ സാധ്യത ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. നല്ല ഭംഗിയിൽ നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചെയർ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലോട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റും. സ്ഥലത്തിൻ്റെ പരിമിതിയൊന്നും ഉണ്ടാവില്ല. റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ വാള് ഫുള്ളായിട്ട് അപ്പോക്സ് ചെയ്തിട്ട് വാൾ ടൈല് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണ് കംപ്ലീറ്റ്ലി മൾട്ടി വുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പുറത്തെ കിച്ചൺ ആണെങ്കിൽ അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജിൻ്റെ സ്പേസ് വന്നിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റീലിൻ്റെ ഒരു സിങ്ക് നൽകിയിട്ടുണ്ട്. വാള് ഫുള്ള് ഈ ഒരു വൈറ്റ് ടൈല് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ആണ് വിൻഡോ വന്നിട്ടുള്ളത്. PVC curtains ആണ് നൽകിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു വുഡൻ ഗ്രേ കളറിലാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലും അപ്പർ ക്യാബിനറ്റിലും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ട് ഇവിടെ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു ഭംഗിയായിട്ടും നല്ല അട്രാക്റ്റീവായിട്ടും കിച്ചണിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. കിച്ചണിലോട്ട് കിടക്കുന്ന ഭാഗത്തുള്ള ഡോറാണിത്. വുഡും ഗ്ലാസും കൊണ്ടാണ് ഈ ഒരു കിച്ചണിലെ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കിച്ചണിലും വളരെ മനോഹരമായിട്ട് തന്നെ ജിപ്സം കൊണ്ട് സീലിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
ഇത് ഈ ഒരു കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്. ഈ ഒരു വർക്ക് ഏരിയയിലായിട്ടാണ് ഇവിടുത്തെ വിറകടുപ്പ് അങ്ങനെ എല്ലാം ഒരു ക്രോക്കറി യൂണിറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗ്രേ കളറിലാണ് ഈ ഒരു വർക്ക് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ക്രോക്കറി യൂണിറ്റ് നല്ല യൂസ്ഫുള്ളായി തോന്നി, നല്ലതായി തോന്നി കേട്ടോ.
ഈ ഒരു ക്രോക്കറി യൂണിറ്റ് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് ക്രോക്കറി ഐറ്റംസ് നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്ക് സാധനങ്ങൾ എടുക്കാനും ഒക്കെ ഈസിയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു സ്റ്റൗ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള കബോർഡ് നൽകിയിട്ടുണ്ട്.
വർക്ക് ഏരിയയിലോട്ടുള്ള വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു പകുതി ഭാഗം കംപ്ലീറ്റ്ലി ഗ്രിൽസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറാണ് നമ്മൾ കാണാൻ പോകുന്നത്. സ്റ്റെയർ കോൺക്രീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ ആ പിടിക്കണ ഭാഗം ഉണ്ടല്ലോ, അത് വുഡ് കൊണ്ടും പിന്നീടുള്ള ഭാഗം ഇരുമ്പും കൊണ്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ മുകളിൽ പർഗോള നൽകിയിട്ട് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. നല്ല വെളിച്ചം ഉള്ളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഓപ്പണിങ് നൽകിയിട്ട് അവിടെയും ഗ്ലാസ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലും രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ Interior ചെയ്തിട്ടുള്ളൂ. സീബ്ര ബ്ലൈൻഡ്സ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാത്റൂം നൽകിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സെക്കൻഡ് ബെഡ്റൂമാണിത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വാർഡ്രോബൊക്കെ ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.